എല്ലാളെ ഫോട്ടോ എടുക്കുന്നതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ആ, ഓലിപ്പം വിളിക്കുമായിരിക്കും, സമയമാകുന്നല്ലേ ഉള്ളൂ. ഹലോ, ആ മുളിയേരി എവിടെന്നാ? ആ, എന്നാ ഞാളങ്ങോട്ട് വരാം. പാ പോരി കണ്ടെടുത്തി. എല്ലാം ഇവിടെ വരുവാൻ പറ്റും, ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ.
കുറച്ച് നിന്ന് നോക്കുക, എന്നിട്ട് അങ്ങ് പോവാലോ അല്ലേ?
ആ, ഹലോ. ആ, ഇനി മൊളിയേരി മുക്കലെന്ന് പറഞ്ഞിട്ട് ഞാളിവിടെ വന്ന് നിൽക്കുന്നല്ലാളെ. ഇതിപ്പം താമര എൻ്റെ അടുത്ത റോട്ടുമല്ല വരണ്ടേ? എന്നാ ഇനി അങ്ങോട്ട് വരാം. ഞാളെത്ര നേരമായി ഇവിടെ നിൽക്കുന്നേ? എല്ലാം നീ ഇവിടെയും വന്ന് നിൽക്കും പക്ഷെ ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ.
ഇങ്ങനെ കളി തന്നെയാ കളിക്കുക. ആടെ ഫോട്ടോ എടുക്കാൻ പറയും, ഇവിടെ ഫോട്ടോ എടുക്കുന്നതെന്നറിയോ? അങ്ങനെ ഇങ്ങ് വിളിക്കൂ, ഉച്ചക്ക് ഇങ്ങ് വരൂ, ഇതെല്ലാം തന്നെയാ കളി.
ആളെ ഞാളെപ്പം വന്ന് നിൽക്കുന്നു. ഒരിക്കൽ പറയും പിന്നെ മുളിയേരി മുക്കിൽ വന്നോന്ന്, ഒരിക്കൽ പറയും താമരേൻ്റെ അടുത്ത റോട്ടുമ്മൽ വന്ന് നിന്നോന്ന്. എന്തൊരു കളിയായത്.
അത് തന്നെയാ പറയണ്ടത്. ചായയും കൂടി കുടിച്ചിക്കില്ല രാവിലെ. എന്തെല്ലാം ചടവിടെ കളിച്ചിട്ടേ വന്ന് കുത്തിരിക്കുന്നേ.
ചായയും ചോറെല്ലാം ഒന്നായിട്ട് കഴിക്കാം കമലേ.
ഇതിവിടെ കിട്ടുന്നില്ല എന്ന് നമുക്ക് വേറെ സൈറ്റ് നോക്കേണ്ടി വരും. അങ്ങോട്ട് നോക്കട്ടെ കിട്ടുന്നുണ്ടോന്ന്. ഇവിടെ കിട്ടുന്നില്ല.
എല്ലാളും ഇനി ആളെ കൊണ്ട് എന്ത് കളിയാ കളിപ്പിക്കുന്നേ? നേരം വെളുക്കുമ്പോൾ ഞാൾ എല്ലാ പണിയെല്ലാം കഴിച്ച് വെച്ച് ഇവിടെ വന്നിരുന്നിട്ട് അങ്ങോട്ട് നടക്ക് ഇങ്ങോട്ട് നടക്ക്, ഇവിടെ കിട്ടുന്നില്ല ആടെ കിട്ടുന്നില്ല. എന്തൊരു കളിയായിപ്പോയി ഒരു ഫോട്ടോ കൊണ്ട്.